നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് റൊവാൻ ആറ്റ്കിൻസനെ പറ്റിയാണ്. Rowan Atkinson എന്ന പേര് കേൾക്കുമ്പോൾ പെട്ടെന്ന് തന്നെ ആളുകൾക്കൊന്നും ആളാരാണെന്ന് മനസ്സിലാകില്ല. പറഞ്ഞു വന്നത് നമ്മളെ മിസ്റ്റർ ബീനെയാണ്. മിസ്റ്റർ ബീൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങളും അതുപോലെ തന്നെ ഇത്തരത്തിൽ തന്നെ അദ്ദേഹത്തിനെ പറ്റി അറിയാത്ത കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയ കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. 1955 ജനുവരി 6-ന് UK-യിലാണ് മിസ്റ്റർ ജനിക്കുന്നത്. Rowan Atkinson ജനിച്ചു വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ലൈഫിൽ വളരെയധികം ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു. നമ്മളിവിടുത്തെ കാര്യങ്ങൾ നോക്കുകയാണ്, ഒരു കുഞ്ഞ് ജനിക്കുകയാണെങ്കിൽ തന്നെ ഇത്തരത്തിൽ തന്നെ പിന്നീട് പഠിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വളർന്നു വരികയാണ്. ഒന്നെങ്കിൽ അച്ഛൻ്റെ കൂട്ടത്തിൽ തന്നെ ഇവർ ചെയ്തു വരുന്ന ബിസിനസ്സും കാര്യങ്ങളും തന്നെയാണ് മെയിനായിട്ട് ചെയ്തു വരുന്നത്. മറിച്ച് UK-യിൽ അങ്ങനെയല്ല. അതൊക്കെ കൊണ്ട് തന്നെ വീട്ടുകാരുടെ പക്കൽ നിന്നും അതുപോലെ തന്നെ അവിടെ നിന്നുള്ള ഫാമിലീസിൻ്റെ പക്കൽ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ള പ്രഷറൈസും കാര്യങ്ങളൊക്കെ റൊവാൻ ആറ്റ്കിൻസന് ഏറ്റെടുക്കേണ്ടി വന്നിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇദ്ദേഹം ഒരു ഇലക്ട്രോണിക്കൽ എഞ്ചിനീയറാണ്. വളരെയധികം വലിയ രീതിയിലുള്ള കഷ്ടപ്പാടും കാര്യങ്ങളൊക്കെ സഹിച്ചുകൊണ്ട് തന്നെ ഇദ്ദേഹം പഠിച്ച് പിന്നീട് ഒരു ഇലക്ട്രോണിക്കൽ എഞ്ചിനീയർ ആവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളൊരു എപ്പിസോഡ് കാണുന്ന ടൈമിൽ നമ്മളെ മനസ്സിലോട്ടെല്ലാം വരുന്നത് തൊട്ടടുത്തുള്ള ആളുടെ പക്കൽ പോയിട്ട് വളരെയധികം ബുദ്ധിമുട്ടി കോപ്പി അടിക്കുന്ന ഒരു മിസ്റ്റർ നമ്മളെ എപ്പിസോഡും കാര്യങ്ങളൊക്കെ കണ്ടത് നമ്മുടെ മനസ്സിലോട്ട് ഓർമ്മ വരും. മറിച്ച് ഇദ്ദേഹത്തിൻ്റെ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ ഹൈലി എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ ഉള്ള ഒരാളാണ് ഇദ്ദേഹം. ന്യൂകാസിൽ യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇദ്ദേഹം ബാച്ചിലേഴ്സ് പൂർത്തിയാക്കുകയും ചെയ്തു. അതിനുശേഷം ക്വീൻസ് കോളേജ് ഓഫ് ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഇദ്ദേഹം മാസ്റ്റേഴ്സ് ചെയ്യുകയും ചെയ്യുകയാണ്. പിന്നീട് ഇദ്ദേഹത്തിൻ്റെ പഠിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു കൊണ്ട് വരുമ്പോൾ തന്നെ ഇദ്ദേഹം ആദ്യം ചെയ്തു വന്നിട്ടുണ്ടായ ക്യാരക്ടർ എന്ന് പറയുന്ന ഒരു ബഫൂൺ ക്യാരക്ടറാണ്. അതായത് ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ തന്നെ ഒരു കാര്യം ചിന്തിച്ചു കൂട്ടുകയാണ്. അതായത് ഇദ്ദേഹത്തിന് വലിയ രീതിയിലുള്ള ഗ്ലാമറും കാര്യങ്ങളൊന്നുമില്ല. അതൊക്കെ കൊണ്ട് തന്നെ ഇങ്ങനൊരു ക്യാരക്ടറും കാര്യങ്ങളും ബിൽഡപ്പ് ചെയ്ത് നിന്ന് പോവുകയാണെങ്കിൽ തന്നെ ഇയാളെ ഇത്തരത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ ക്യാരക്ടറിനെ പറ്റി തന്നെയാണ് പറയുക. അതൊക്കെ കൊണ്ട് തന്നെ തനിക്ക് കേൾക്കുന്ന രീതിയിലുള്ള ഒരു കാര്യങ്ങൾ പറയില്ല എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ഒരു കോമാളി ക്യാരക്ടറും കാര്യങ്ങളൊക്കെ ആയിരുന്നു പിന്നീട് ഇദ്ദേഹം ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. സ്കൂളിൽ പലതരത്തിലുള്ള ആനിവേഴ്സറിയും ഫംഗ്ഷനും കാര്യങ്ങളൊക്കെ വരുന്ന ടൈമിന് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ തന്നെയായിരുന്നു ഇദ്ദേഹം ചെയ്തു വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇദ്ദേഹത്തിൻ്റെ കോളേജ് പഠിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇദ്ദേഹം വളരെയധികം വലിയ രീതിയിൽ സൈലൻ്റായി നിൽക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഇവൻ മാസ്റ്റേഴ്സ് കോളേജിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ കോളേജിൻ്റെ അകത്ത് നിന്നും അവിടെയുള്ള സ്കൂൾ അധികൃതരെല്ലാം പോയിട്ട് മിസ്റ്റർ ബീൻ്റെ പക്കൽ പോയി പറയുന്നത് ഇത്തരത്തിൽ തന്നെ 48 മണിക്കൂറിന് ശേഷം ഒരു പ്രോഗ്രാമും കാര്യങ്ങളുമുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഒരു ക്യാരക്ടറിൻ്റെ രീതിയിലുള്ള പ്രോഗ്രാമും കാര്യങ്ങളും നീ ചെയ്യണമെന്ന രീതിയിൽ തന്നെ മിസ്റ്റർ ബീൻ്റെ പക്കൽ പോയിട്ട് പറയുകയും ചെയ്തു. ഇതൊക്കെ കേട്ടപ്പോൾ Rowan Atkinson ആദ്യം ചിന്തിച്ചിട്ടുണ്ടായിരുന്നത് താൻ ഇത്തരത്തിൽ തന്നെ സ്കൂൾ കാല പഠിപ്പും കാര്യങ്ങളൊക്കെ ചെയ്തു കൊണ്ട് വന്നപ്പോൾ ചെയ്ത ആ ബഫൂൺ ക്യാരക്ടർ തന്നെ ഇവിടെ അവതരിപ്പിക്കാം എന്ന തരത്തിൽ തന്നെയായിരുന്നു ഇദ്ദേഹം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ സ്റ്റേജിൻ്റെ അകത്ത് ഇദ്ദേഹം കയറി പോവുകയും ചെയ്തു. വളരെയധികം നിശ്ചലമായിരുന്ന ആ സ്റ്റേജ് മുഴുവനും ഇദ്ദേഹത്തിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് തന്നെ പൊട്ടിച്ചിരിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. ഇത്തരത്തിൽ തന്നെ വളരെയധികം കഴിവുള്ളൊരു വ്യക്തിയാണ് എന്ന് അവിടെയുള്ള ആളുകളെല്ലാം മനസ്സിലാക്കുകയും ചെയ്യുകയാണ്. ഇതോടുകൂടി തന്നെയാണ് മിസ്റ്റർ ബീൻ എന്ന് പറയുന്ന ഒരു ക്യാരക്ടറിനകത്ത് ഇത്തരത്തിൽ തന്നെ അദ്ദേഹം പോകാൻ വേണ്ടി തുടങ്ങുകയും ചെയ്യുന്നത്.
മിസ്റ്റർ ബീൻ എന്ന് പറയുന്ന ക്യാരക്ടർ തുടങ്ങിയിട്ടുണ്ടായിരുന്നത് ആദ്യം വെച്ചിട്ടുണ്ടായിരുന്നത് ഈ പേരായിരുന്നില്ല, മിസ്റ്റർ വൈറ്റ് എന്നായിരുന്നു. ഇത്തരത്തിൽ തന്നെ ആ പ്രോഗ്രാം ഡെവലപ്പ് ചെയ്ത ആളുകൾ ഇത്തരത്തിൽ തന്നെ മിസ്റ്റർ വൈറ്റ് എന്നായിരുന്നു ആദ്യം പേരിട്ടിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ഇത്തരത്തിൽ തന്നെ അതിന് സാമ്യമായിട്ട് തന്നെ വെജിറ്റബിളിൽ നിന്നൊരു പേരും കൂടി വരണമെന്ന അടിസ്ഥാനത്തിൽ തന്നെ അവർ ഫൈനലായിട്ട് ചിന്തിച്ചു കൂട്ടിയിട്ടുണ്ടായ പേര് മിസ്റ്റർ കോളിഫ്ലവർ എന്നായിരുന്നു. അതിനുശേഷം വളരെയധികം രീതിയിലുള്ള ചർച്ചാ വിഷയം കാര്യങ്ങളൊക്കെ ആയതിനു ശേഷമാണ് മിസ്റ്റർ ബീൻ എന്ന് പറയുന്നൊരു നെയിമിലോട്ട് ഇവരെത്തുന്നത്. അതിൻ്റെ കാരണമായിട്ട് നോക്കുന്ന ടൈമിൽ കാണാൻ സാധിച്ചത് ഇദ്ദേഹത്തിന് ബി എന്ന് പറയുന്ന ലെറ്റർ ഉച്ചരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അതായത് ഇദ്ദേഹത്തിന് ബി എന്ന് പറയുന്ന ലെറ്റർ ഉച്ചരിക്കുന്ന ടൈമിന് ഇദ്ദേഹത്തിന് വിക്കൽ വരാറുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന് വളരെയധികം കംഫർട്ട് ആക്കുക എന്ന രീതിയിൽ തന്നെയായിരുന്നു മിസ്റ്റർ ബീൻ എന്ന് പറയുന്ന ഒരു പേര് കൊടുക്കുകയും ചെയ്തത്. അതിനുശേഷം മിസ്റ്റർ ബീൻ എന്ന് പറയുന്ന പേര് ഇദ്ദേഹം ഈ എപ്പിസോഡുകളെല്ലാം പറയുന്ന ടൈമിന് തന്നെ നമുക്ക് വളരെയധികം ഒരു കോമഡി ആയിട്ടാണ് തോന്നാറ്. ഇതൊക്കെ കൊണ്ട് തന്നെ ആളുകളെ വളരെയധികം ഇദ്ദേഹത്തിനെ രസിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അതുമാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ലൈഫിലുള്ളൊരു കാര്യം നമുക്ക് നോക്കാം. ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണറായ ഇദ്ദേഹത്തിൻ്റെ വൈഫിനെ ഇദ്ദേഹം ആദ്യമായി കണ്ടപ്പോൾ ഇദ്ദേഹം പറഞ്ഞത് ആ സോസ് ഒന്ന് എടുത്തു തരുമോ എന്നാണ് ഇദ്ദേഹം ചോദിച്ചത്. പിന്നീട് ഒരു കാര്യവും ഇദ്ദേഹത്തിൽ തന്നെ ഇദ്ദേഹത്തിൻ്റെ പാർട്ട്ണറെ ആദ്യം കണ്ട ടൈമിന് ഇദ്ദേഹം ഒന്നും തന്നെ സംസാരിച്ചില്ല. അതൊക്കെ കൊണ്ട് തന്നെ പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇവളെ തന്നെ വിവാഹം ചെയ്യുകയും മിസ്റ്റർ ബീൻ ചെയ്യുകയും ചെയ്തു. അതിനുശേഷമാണ് നമ്മൾ നോക്കുന്നത്, അതായത് മിസ്റ്റർ ബീൻ എന്ന് പറയുന്ന എപ്പിസോഡ് 15 എപ്പിസോഡ് മാത്രമേ ഉള്ളൂ. ഈ 15 എപ്പിസോഡ് വെച്ചുകൊണ്ട് തന്നെ റൊവാൻ ആറ്റ്കിൻസനെ കോടാനുകോടി ജനങ്ങളുടെ മനസ്സിൽ ഇദ്ദേഹത്തിന് ഇദ്ദേഹത്തിൻ്റെ സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. വളരെയധികം അപൂർവമായിട്ട് കുറച്ച് ആൾക്കാർക്ക് മാത്രമേ ഇത്തരത്തിൽ തന്നെ ഒരു ക്യാരക്ടർ ചെയ്തുകൊണ്ട് തന്നെ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സ് കീഴടക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അതിൽപ്പെട്ട ഒരാളാണ് Rowan Atkinson. Rowan Atkinson ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൂടി ഇദ്ദേഹം ഒരിക്കൽ ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയുടെയും അതുപോലെ തന്നെ ഒരു പൈലറ്റിന് ജീവൻ മുഴുവനായി രക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്താണ് എന്ന് തന്നെ നമുക്ക് നോക്കാം. അതായത് 2001 ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഫാമിലിയൊക്കെ ചേർന്നുകൊണ്ട് തന്നെ ഒരു പ്രൈവറ്റ് ജെറ്റിൻ്റെ അകത്ത് യാത്രയും കാര്യങ്ങളും ചെയ്യുകയാണ്. അതിനിടയിൽ തന്നെ പൈലറ്റ് അൺകോൺഷ്യസ് ആയിട്ട് വീഴുകയും ചെയ്തു. ഇതൊക്കെ കൊണ്ട് തന്നെ ധൈര്യം സംഹരിച്ച മിസ്റ്റർ ബീൻ നേരെ പോയിട്ട് ആ ഫ്ലൈറ്റും കാര്യങ്ങളും നേരെ പോയിട്ട് ഓടിക്കാൻ വേണ്ടി തുടങ്ങിയാണ്. ഫ്ലൈറ്റ് ആദ്യമായിട്ടായിരുന്നു മിസ്റ്റർ ബീൻ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ട് തന്നെ വളരെയധികം ധൈര്യം സംഹരിച്ചിട്ട് ആ ഫ്ലൈറ്റ് ഇദ്ദേഹത്തെ തന്നെ അദ്ദേഹത്തിൻ്റെ കൺട്രോളിൽ കൊണ്ടുവരികയും ഇദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ അൺകോൺഷ്യസിൽ നിന്നും പൈലറ്റ് എണീക്കുകയും ചെയ്തു. പൈലറ്റ് ഇദ്ദേഹത്തെ തന്നെ അവിടെ നിന്നും പിന്നീട് ഈ വിമാനത്തിൻ്റെ കൺട്രോൾ മുഴുവൻ ഏറ്റെടുക്കുകയും പിന്നീട് ലാൻഡ് ചെയ്യുകയും ചെയ്തു. ലാൻഡ് ചെയ്തതിന് ശേഷം വളരെയധികം വലിയ രീതിയിൽ തന്നെയായിരുന്നു റൊവാൻ ആറ്റ്കിൻസനെ ഇദ്ദേഹം പുകഴ്ത്തിയിട്ടുണ്ടായിരുന്നത്. അതുമാത്രമല്ല, നല്ല രീതിയിലുള്ള അംഗീകാരം അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്നും ആളുകളെല്ലാം മിസ്റ്റർ ബീനിന് കൊടുക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.